Kannur കൈതപ്രത്തെ കൊലപാതകത്തിന്റെ ചുരുളഴിക്കുകയാണ് പോലീസ്. രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്ന കേസിൽ ഭാര്യ മിനിക്ക് വ്യക്തമായ പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്നാം പ്രതി സന്തോഷും മിനിയും തമ്മിൽ വളരെ അടുത്ത സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. ഇത് തെളിയിക്കുന്ന മൊബൈൽ രേഖകൾ ഇതിനോടകം തന്നെ പോലീസിന് ലഭിക്കുകയും ചെയ്തു. മിനി താമസിക്കുന്ന വാടക വീട്ടിലേക്ക് സന്തോഷ് പലതവണ എത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തി.
കൊലപാതകത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് പ്രതി സന്തോഷ് Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ നിന്ന് തന്നെ രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയുമായി പ്രതി സന്തോഷിനുണ്ടായ ബന്ധം രാധാകൃഷ്ണൻ തടസ്സപ്പെടുത്തിയതിന്റെ പ്രതികാരത്തിലാണ് കൊലപാതകമെന്ന് വ്യക്തമായിരുന്നു. ഇത് തെളിയിക്കുന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതകത്തിന് മുൻപ് പ്രതി സന്തോഷ് രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള തീവ്രമായ ബന്ധത്തിന്റെ ചിത്രങ്ങളും പോലീസിന് ലഭിച്ചു. ഭർത്താവായ രാധാകൃഷ്ണനെ കൊല്ലുമെന്ന് സന്തോഷ് മിനിയോട് പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിരുത്സാഹപ്പെടുത്താനോ ഭർത്താവിനോട് ഇക്കാര്യങ്ങൾ പറയാനോ മിനി തയ്യാറായിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഒരു വർഷം മുൻപ് Facebook ഇൽ മിനിയുടെ പോസ്റ്റിന് വന്ന സന്തോഷിന്റെ അഭിപ്രായമാണ് പിന്നീട് തീവ്ര സൗഹൃദമായി വളർന്നത്. എന്നാൽ സഹപാഠികളാണെന്നാണ് വീട്ടിൽ പരിചയപ്പെടുത്തിയത്. പുതിയ വീട് നിർമ്മാണത്തിനുള്ള ചുമതലയും ഇങ്ങനെ സന്തോഷിനെ ഏൽപ്പിച്ചു. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധം അതിരുകടന്നു. മിനിയുടെയും സന്തോഷിന്റെയും ഇടപെടലിൽ സംശയം തോന്നിയ രാധാകൃഷ്ണൻ മിനിയുമായി വാക്കുതർക്കം വരെയുണ്ടായി. തുടർന്ന് മിനിയും അമ്മയും വാടക വീട്ടിലേക്ക് താമസം മാറി. ഈ വീട്ടിൽ പലപ്പോഴും പ്രതിയായ സന്തോഷ് എത്താറുണ്ടെന്നാണ് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഭർത്താവിനെ കൊലപ്പെടുത്തുന്ന സമയത്ത് നോക്കെത്താ ദൂരത്ത് മിനി ഉണ്ടായിട്ടും അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് പോലീസ് കണ്ടെത്തിയത് മിനി താമസിക്കുന്ന വാടക വീടിന് പുറകിൽ നിന്നാണ്. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. Reporter, Kannur.